തോമസ് കുട്ടിയും കുടുംബവും സിംഗപ്പൂരിൽ നിന്ന് നാട്ടിൽ വന്നിട്ട് 15 വർഷമായി. കഴിഞ്ഞ 30 വർഷത്തോളം തോമസ് കുട്ടിയും കുടുംബവും സിംഗപ്പൂരിലായിരുന്നു. സിംഗപ്പൂരിലെ ഒരു തോട്ടത്തിലെ ജോലിയായിരുന്നു തോമസ് കുട്ടിക്ക്. നാട്ടിലെ അല്പം ബുദ്ധിമുട്ടിൽ ജീവിച്ചൊരു കുടുംബമായിരുന്നു തോമസ് കുട്ടിയുടെ. അവർ ജ്യേഷ്ഠന്മാർ 6-7 പേരുണ്ട്. ചില്ലറ പണികളൊക്കെയും ചെയ്ത് തോമസ് കുട്ടി നാട്ടിലായിരുന്നു. എന്നാൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് സിംഗപ്പൂരിന് പോകാൻ വേണ്ടി ഒരു ചാൻസ് വന്നത്. ഇന്നത്തെ പോലെ ഗൾഫിൽ പോകുന്നത് പോലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒന്നുമില്ല. അന്ന് കപ്പലിലാണ് പോകുന്നത്. താല്പര്യമുണ്ടെങ്കിൽ അന്ന് സിംഗപ്പൂരിൽ ചെല്ലാൽ അവിടെ ഇപ്പോൾ ജോലി കിട്ടും. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ, അതായത് വടക്കേന്ത്യയിൽ നിന്നൊക്കെയും ബംഗാളികളും നേപ്പാളികളൊക്കെയും വരുന്നത് പോലെ നമ്മുടെ നാട്ടിൽ വന്ന് ജോലി ചെയ്യുന്ന പോലെ ഇവിടുന്നും പഴയ കാലങ്ങളിൽ അനേകർ സിംഗപ്പൂർ അല്ലെ മലയ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയും ചെന്ന് അവിടുത്തെ തോട്ടങ്ങളിലും മറ്റുള്ള ജോലികളൊക്കെ ചെയ്യുമായിരുന്നു. കാരണം നമ്മുടെ ഇന്ത്യയിലേക്കാട്ടിലും ശമ്പളക്കൂടുണ്ടായിരുന്നു. അങ്ങനെയാണ് തോമസ് കുട്ടി സിംഗപ്പൂരിൽ ചെന്നത്. അവിടുത്തെ ഒരു തോട്ടത്തിലെ ഒരു ജോലിയായിരുന്നു. അവിടെ വെച്ചാണ് തോമസ് കുട്ടി വിവാഹം കഴിക്കുന്നത്. അങ്ങനെ അവർക്ക് 2 മക്കളുണ്ടായി, ഒരാണും ഒരു പെണ്ണും. ജോലികളൊക്കെ കഴിഞ്ഞപ്പം ഭാര്യയും പറഞ്ഞു, നമുക്കിനിയും ഇവിടുത്തെ ജീവിതം മതി, നമുക്ക് മക്കളെയും കൊണ്ട് നാട്ടിൽ പോകാം. നാട്ടിൽ പോയി നമ്മുടെ കുടുംബത്തോടും വീട്ടുകാരോടൊക്കെ ചേർന്ന് അവിടെ കാണും നമുക്ക് സ്ഥലം വാങ്ങിച്ച് അവിടെ താമസിക്കാം. അങ്ങനെ ഭാര്യയുടെയും മക്കളെയും ആഗ്രഹപ്രകാരമാണ് അവർ നാട്ടിൽ വന്ന് സ്ഥലം വാങ്ങിച്ചു. അവിടെ സാമാന്യം നല്ലൊരു വീട് വെച്ചു. ആ കാര്യങ്ങളൊക്കെയും നല്ല രീതിയിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. സാമ്പത്തികമായ രീതിയിൽ കൂടിയൊക്കെ അല്പം ഉയർച്ചയുണ്ടായി. ജീവിക്കാൻ മറ്റുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊന്നുമില്ല. 2 മക്കൾ, ഒരാണും പെണ്ണും, അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പഠനമൊക്കെ പൂർത്തി ഇവിടെ വന്നതിന് ശേഷമാണ് പഠനം പൂർത്തിയാക്കുന്നത്. ഇവിടെ വന്നതിന് ശേഷവും അവർ പഠിക്കാൻ പോയി. അവരുടെ പഠനം പൂർത്തിയായി. മകനെ ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മകളുടെ വിവാഹം നടത്തുവാൻ വേണ്ടി തോമസ് കുട്ടി പ്ലാൻ ചെയ്തു. അപ്പനും അമ്മയും ഇരിക്കുമ്പോഴാണല്ലോ മക്കളുടെ വിവാഹം നടത്തുക കാണാൻ അപ്പനും അമ്മയ്ക്കും ആഗ്രഹമുണ്ട്. അങ്ങനെ ആ അപ്പനും അമ്മയ്ക്കും ആഗ്രഹമുണ്ട് മകളുടെ വിവാഹം നടക്കാൻ വേണ്ടി. അപ്പോൾ മകൾ പറഞ്ഞു, ഇപ്പോൾ എനിക്ക് വിവാഹം വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പഠിച്ചൊരു ജോലിയൊക്കെ കിട്ടിയിട്ട് മതിയല്ലോ പപ്പ എന്ന് പറഞ്ഞപ്പോൾ തോമസ് കുട്ടി പറഞ്ഞു, അതല്ല മോളെ, ഒരു വിവാഹം നടത്താം, നിനക്കൊരു വിവാഹത്തിൻ്റെ പ്രായമായല്ലോ. അപ്പോൾ ഒരാലോചന ഇപ്പോൾ വന്നിട്ടുണ്ട്. കാരണം ഇവിടുന്ന് വേണ്ട അല്പം ഒത്തിരി ദൂരം എന്നുള്ള ഒരു 5 കിലോമീറ്റർ അകലെയുള്ള ഒരു വീട്ടിലൊരു ആലോചനയാണ് വന്നിരുന്നത്. പയ്യന് ജോലിയൊന്നുമില്ലെങ്കിലും അവർക്ക് നല്ല സാമ്പത്തിക ശേഷിയുള്ള ഒരു വീട്ടിലെയാണ്. അവരുടെ അപ്പൻ ഒരു സാമൂഹിക പ്രവർത്തകനൊക്കെയാണ്. ഈ ഒറ്റ ചെറുക്കൻ മാത്രം, വേറെ 3 പെൺപിള്ളേരാണ്. അവരെയൊക്കെ വിവാഹം കഴിച്ച്, രണ്ടുപേരും വിവാഹം കഴിച്ചു വിട്ടു. ഇനി ഒരാളുണ്ട്, അവരുടെ വിവാഹം നടന്നോളും. സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയുള്ളവരാണെന്ന് ഞാൻ അറിഞ്ഞത്. നമുക്ക് ആ വിവാഹം ആലോചിക്കാം. ഒടുവിൽ തോമസ് കുട്ടിയും ഭാര്യയും മകളെ നിർബന്ധിച്ച് മകളെ വിവാഹത്തിന് സമ്മതിച്ചു. അങ്ങനെ ആ വിവാഹം നടന്നു. ആ വിവാഹം കഴിച്ച പയ്യന് നല്ല സ്വഭാവമുള്ളവനെന്നാണെന്ന് തോമസ് കുട്ടി അറിഞ്ഞിരുന്നത്. പക്ഷേ അത് നേരെ തിരിച്ചായിരുന്നു. പണത്തിൻ്റെ ഹുങ്കിലും പണത്തിൻ്റെ മുഴുപ്പിലും ജീവിതത്തിന് യാതൊരു അടുക്കും ചിട്ടയുമില്ലാത്ത ഒരു ജീവിതശൈലിയുള്ളൊരു വ്യക്തിയായിരുന്നു ഈ ചെറുപ്പക്കാരൻ. ഇവർക്കിതറിയില്ലായിരുന്നു. മകളെ നല്ല സാമ്പത്തികമായ രീതിയിൽ കൂടി വിവാഹം കഴിച്ചു വിടണമെന്നുള്ള ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ആലോചന വന്നപ്പം തന്നെ തോമസ് കുട്ടി അതിന് മുൻകൈ എടുത്ത് പ്രവർത്തിച്ചത്. മകൾ ആദ്യമേ എതിർത്തു, അപ്പച്ചാ വേണ്ട, അല്ലെ പാപ്പ വേണ്ട, ഇപ്പം എനിക്ക് വിവാഹം വേണ്ട എന്ന് പറഞ്ഞതാണ്. പക്ഷേ തോമസ് കുട്ടിയും ഭാര്യയും സമ്മതിച്ചില്ല. ഞങ്ങൾ ജീവനോടിരിക്കുമ്പോൾ നിൻ്റെ വിവാഹം നടന്നു കൊള്ളാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെയാണ് ആ വിവാഹം നടന്നത്. വിവാഹ ജീവിതത്തിൻ്റെ ആരംഭം മുതലേ മകളുടെ ജീവിതത്തിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളുമാണ് കടന്നു വന്നത്. അതായത് ഈ പറഞ്ഞ ചെറുപ്പക്കാരന് മദ്യപാന ശീലമുള്ളവനാണ്, മറ്റുള്ള സ്ത്രീകളുമായിട്ട് ബന്ധമുള്ളവനാണ്. ഇതൊന്നും ഇവർക്കറിയില്ലായിരുന്നു. സാമ്പത്തിക ശേഷി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ മറ്റുള്ള കാര്യങ്ങൾ തിരക്കില്ല. നാലുപേരോട് ചോദിച്ചപ്പോൾ അവർ അഭിപ്രായം പറഞ്ഞു, അത്രയേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അങ്ങനെ വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ആ മകളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ, മകൾ പലപ്പോഴും വന്ന് വീട്ടിൽ വരും. വീട്ടിൽ വന്ന് പപ്പായോടും മമ്മിയോടും പറയും, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയാണ്. ആ വീട്ടിൽ ആ ഇച്ചായന് നല്ല മദ്യപാനിയാണ്, എന്നോടെപ്പോഴും വഴക്കുണ്ടാക്കും, ഞാൻ എന്ത് ചെയ്യാനാണ്, ഞാൻ അന്നേ പറഞ്ഞതല്ലേ പപ്പായോടും മമ്മിയോടും എനിക്ക് വിവാഹം വേണ്ട എന്ന് പറഞ്ഞതല്ലേ, കുറച്ചുകൂടെ കഴിയട്ടെന്ന് പറഞ്ഞ് നിങ്ങളാരും സമ്മതിച്ചില്ല, പക്ഷേ എൻ്റെ ജീവിതം തകരുകയല്ലയോ. ഇതിനോടകമായിട്ട് ഏതാണ്ട് 3-4 വർഷം കഴിഞ്ഞു. ഇതിനിടയ്ക്ക് 2 മക്കളും ഉണ്ടായി ഈ മക്കൾക്ക്. അതിനിടയ്ക്ക് 2 മക്കളുണ്ടായി. പിന്നെയും കാലങ്ങളിങ്ങനെ മുന്നോട്ടേ പോയിക്കൊണ്ടേയിരുന്നു. വീട്ടിലെ പ്രശ്നങ്ങൾ കാരണം ഈ മനുഷ്യൻ പകലിറങ്ങിപ്പോയിട്ട് സന്ധ്യയാകുമ്പം കയറി വരുന്ന മൂക്കറ്റം കുടിച്ചിട്ടാണ്. അത് ഭാര്യയ്ക്ക് ഒരിക്കലും അത് അംഗീകരിക്കുവാനോ അതിനെ ഉൾക്കൊള്ളുവാനോ സാധിച്ചില്ല. പല പ്രാവശ്യവും അവളുടെ അപ്പനോടും അമ്മയോടും വിവരം പറഞ്ഞു. അവർ പറയുന്നു, മകളെ പിടിച്ചു നിൽക്ക്, ഒരു വിവാഹ ജീവിതം തകർന്നു പോകാൻ എളുപ്പമാണ്, നീ സഹിക്ക്, അവന്റെ സ്വഭാവം മാറുമായിരിക്കും. എന്നാൽ ആ സ്വഭാവത്തിന് യാതൊരു മാറ്റവും വന്നില്ല. കാരണം ഈ മനുഷ്യനെ രാത്രികാലങ്ങളിൽ പരസ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങൾ, സ്ത്രീകളുമായിട്ട് വീട്ടിൽ വരിക, കാറുണ്ട്, വാഹനങ്ങളുണ്ട്, ഇഷ്ടം പോലെ സ്വത്തുണ്ട്, പണമുണ്ട്, എന്തുമാകാമല്ലോ. രാത്രികാലങ്ങളിൽ മറ്റുള്ള സ്ത്രീകളുമായിട്ട് ഈ വീട്ടിൽ വരിക, ഭാര്യയുടെ മുന്നിൽ ആ സ്ത്രീയെ ഇറങ്ങി വന്ന് ഈ മനുഷ്യന്റെ ഒത്താശയോടുകൂടി ഈ ഭാര്യയെ ശകാരിക്കുകയും വഴക്ക് പറയുകയും ചെയ്യുന്ന നിത്യസംഭവമായിട്ട് മാറി. നാട്ടുകാർക്കൊക്കെ ഇത് മനസ്സിലായി. എങ്കിലും വിവരങ്ങളൊക്കെയും വീട്ടിൽ പറഞ്ഞിട്ടും അവർ പറയുന്നത് മോള് സഹിക്കണം, അവന്റെ സ്വഭാവത്തിന് മാറ്റം വരുമെന്ന്. അന്ന് രാവിലെ, പിറ്റേ ദിവസം രാവിലെ തന്നെ ഈ മകൾ ഈ പപ്പായോടും മമ്മിയോടും വിളിച്ചു പറഞ്ഞു, എന്റെ ജീവിതം മടുത്തു, ഈ രീതി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് മുന്നോട്ടുള്ള ജീവിതം എനിക്ക് പറ്റുകയില്ല, ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഞാൻ എന്റെ കുഞ്ഞുങ്ങളെയും കൂടെ ഞങ്ങളുടെ ജീവിതം നശിപ്പിക്കും എന്ന് പറഞ്ഞു. എന്നാൽ പിറ്റേ ദിവസം ഈ പപ്പായും മമ്മിയും അവരുടെ വീട്ടിൽ ചെന്നപ്പം വീട്ടിൽ ചെല്ലാൻ വേണ്ടി ഒരുങ്ങി. അപ്പോഴാണ് അവിടുന്ന് ആരോ വന്ന് പറഞ്ഞു, നിങ്ങളുടെ മകളും നിങ്ങളുടെ കൊച്ചുമക്കളും അവിടുത്തെ കിണറ്റിൽ മരിച്ചു കിടക്കുന്നതാണ്. പെട്ടെന്ന് ആ തന്തയും തള്ളയും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ ചെന്നു. ഒടുവിൽ സംഭവം ശരിയാണ്. ജീവിക്കാൻ ഒരു വഴി മുന്നോട്ടില്ലാതെ വന്നപ്പം ആ സ്ത്രീ കുട്ടികളുമായി കിണറ്റിച്ചാടി.